Sports Arena യിലേക്ക് സ്വാഗതം. Fifa Club Worldcup ഫൈനലിൽ PSG-യെ തകർത്തതിന് ശേഷം എൻസോ ഫെർണാണ്ടസിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഞാൻ ചെൽസിയിൽ ചേരുമ്പോൾ ഇതൊരു വലിയ ക്ലബ്ബാണ് എന്ന് എനിക്കറിയാമായിരുന്നു. Chelsea അന്ന് പ്രയാസമേറിയ അവസ്ഥയിലായിരുന്നു. പക്ഷേ ക്ലബിന്റെ ഉടമ അദ്ദേഹത്തിന്റെ പദ്ധതികളും ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും എന്നോട് പങ്കുവച്ചു. ഇന്ന് അത് യാഥാർത്ഥ്യമാകുന്നത് കാണുന്നു. അതിനാൽ ഞാൻ സന്തോഷവാനാണ്. ആദ്യ വർഷങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ശരിക്കും സുഖമില്ലായിരുന്നു. എന്നെക്കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് തോന്നി. മത്സരങ്ങളിൽ എനിക്ക് ആത്മവിശ്വാസം തോന്നിയില്ല. കൂടുതൽ പരിശീലനം നടത്തേണ്ടി വന്നു. ഓരോ വീക്കിലും കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുകയും അധിക സെഷനുകൾ വർക്ക് ചെയ്യുകയും വേണമായിരുന്നു. സത്യം പറഞ്ഞാൽ പ്രീമിയർ ലീഗിന്റെ വേഗത ലോകത്ത് മറ്റെവിടെയും ലഭിക്കില്ലെന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യ വർഷം ആ വേഗതയ്ക്കൊപ്പം എത്താൻ എനിക്ക് സാധിച്ചില്ല. പരിക്കുകളും പറ്റി. അപ്പോഴാണ് ശരിയായ കഠിനാധ്വാനം ആരംഭിച്ചത്. ഞാൻ പരിശീലകരുമായി ബന്ധപ്പെടാൻ തുടങ്ങി. അങ്ങനെ ശരിയായ ആളെ കണ്ടെത്തി. എനിക്ക് നല്ല മാറ്റങ്ങൾ തോന്നിത്തുടങ്ങി. കാലക്രമേണ ഫലങ്ങൾ കണ്ടു തുടങ്ങി. കളിക്കളത്തിൽ എനിക്ക് സുഖം തോന്നുകയും ചെയ്തു. ഇപ്പോൾ ഈ സീസണിൽ വ്യക്തിപരമായ തലത്തിൽ ഞാൻ വളരെ മികച്ച ഒന്ന് നേടിയെന്ന് കരുതുന്നു. ക്ലബിനൊപ്പം ഗോളുകൾ, അസിസ്റ്റുകൾ എന്നിവയുടെ കാര്യത്തിലും വളരെ മികച്ച കാര്യങ്ങൾ സംഭവിച്ചു. ഞാൻ വന്നത് മുതൽ തേടിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ തന്നെയായിരുന്നു. Enzo Fernandes പറഞ്ഞു നിർത്തുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.